Selling the traditional science of India. You are selling the traditional science of India. കാരണം എന്താണ്? ട്രഡീഷണൽ സയൻസിൽ ബെല്ല മൊണോപ്പ ഹെഗ്ഡെ, ബെല്ല മൊണോപ്പ ഹെഗ്ഡെ പഴയ ഏറ്റവും കൂടുതൽ ആയുർവേദത്തെക്കുറിച്ച് എല്ലാവരോടും, അതായത് ഓരോ മെഡിസിൻസ് കഴിക്കുമ്പോഴും നമ്മുടെ കരളിലേക്കാണ് മെഡിസിൻ പോവുക ആദ്യം. നമ്മൾ ഡോളോ സിക്സ് ഫിഫ്റ്റി ആണെങ്കിലും ക്രോസിനാണെങ്കിലും പാരസെറ്റമോൾ ആണെങ്കിലും ഏത് മെഡിസിൻ കഴിച്ചാൽ ആദ്യം പോകുന്ന എവിടെയാണ്? കരളിലേക്കാണ് പോവുക. കരളിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് പാസ് എഫക്റ്റ് എന്ന് പറയും. First pass effect, okay, F P E എന്ന് പറയും. കരൾ അത് എടുക്കില്ല. അതിൽ നിന്ന് എടുക്കാതെ വരുന്ന ആ മെഡിസിൻ്റെ കുറച്ച് ശകലങ്ങളും അതിൻ്റെ ബാക്കിയുള്ള പാർട്സും നമ്മുടെ ബ്ലഡിലേക്ക് കയറിയിട്ടാണ് നമുക്ക് രോഗത്തിന് ശമനം കിട്ടുന്നത്. കാരണം ഏത് ഫോറിൻ എലമെന്റ് വന്നാലും കരൾ പറയും, ഓ my God, ഇത് ഫോറിൻ എലമെന്റ് ആണ് കേട്ടോ, റിജക്ട് റിജക്ട് റിജക്ട്. ഓ വെള്ളടിക്കുന്നുണ്ട് കേട്ടോ, ആൽക്കഹോൾ റിജക്ട് റിജക്ട്. ഓ cigarette reject reject reject. അവൻ കുടിച്ചത് പ്രശ്നം, reject reject reject. You try to understand. Enteric nerve system, vagus vein, വയറിൽ നിന്നും തലയിലേക്ക് കൊടുക്കുന്ന ഒരു കണക്ഷൻ ദൈവം തന്നിരിക്കുന്നതാണ് എൻട്രിക് നെർവ് സിസ്റ്റം എന്ന് പറയും. Enteric nerve system, vagus vein, എന്താണോ താങ്കൾ കഴിച്ചിരിക്കുന്നത് അത് തലയിലേക്ക് കൊടുക്കാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. താങ്കൾ കഴിച്ചിരിക്കുന്ന ഫുഡിന്റെ ക്വാളിറ്റി, അതിന്റെ ന്യൂട്രീഷണൽ വാല്യൂ, അതിന്റെ വിറ്റാമിൻസ്, അതിന്റെ പ്രോട്ടീൻ, ഇതെല്ലാം നമ്മളുടെ തലയെ ധരിപ്പിക്കാൻ വയറെടുക്കുന്ന സമയമാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ്. അതുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാലാണ് ഓ it takes time. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നതും നിങ്ങളുടെ വയറുമായിട്ട് കണക്റ്റഡ് ആണ്. ശരിയാണോ തെറ്റാണോ? അപ്പം you have to.